Welcome back Nature drops. Nature ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ഔഷധ ഗുണമുള്ള ചുണ്ടക്കായ വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. വളരെ സാധാരണയായി റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് വയറ്റിലെ അൾസർ ഉണ്ടാക്കുന്നത് തടയാനുള്ള ശക്തിയുണ്ട് ഇതിന്. എന്നാൽ കറി വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ രുചികരവുമാണ്. ഈ ചെടി ഇവിടെ തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മൾ നട്ടു വളർത്തേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാനുള്ള ആവശ്യവുമില്ല. തനിയെ വളർന്നുകൊള്ളും. പക്ഷേ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇത് ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് പിഞ്ചായിരിക്കുമ്പോൾ തന്നെ വലിച്ച് വെച്ചാലാണ് കറി നല്ല ടേസ്റ്റായിരിക്കുക. മൂത്ത് കഴിഞ്ഞാൽ വെറും കുരു മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ കറി വയ്ക്കാൻ പോവുകയാണ്. തൊടിയിൽ നിന്ന് കറിവേപ്പിലയൊക്കെ വലിച്ചു. ആദ്യം ഇതിൻ്റെ നെട്ടൊക്കെ ഒന്ന് എടുത്ത് കളയാം. നെട്ടെടുത്ത് കഴിഞ്ഞ ശേഷം ഇത് ഇതുപോലെ ഒരു കല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ മൂത്ത കുരു ഉണ്ടെങ്കിൽ പുറത്ത് പോകാനായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കണം. നന്നായി ചതയ്ക്കണ്ട, ഒരുവിധം ഇങ്ങനെ നൈസായി ചതച്ചാൽ മതി. എന്നിട്ട് നല്ല വൃത്തിയുള്ള വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ കുരുവൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഒരു തരം പശ ഉണ്ടാകും, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. കഴുകിയെടുത്ത് നമ്മളിതിനെ ആദ്യം മാറ്റി വയ്ക്കാം. അടുത്ത് നമ്മൾ ഇത് കറി വയ്ക്കാനുള്ള തേങ്ങയും ചെറിയ ഉള്ളി, ജീരകം ഇത് മൂന്നും കൂടിയിട്ട് നന്നായി അരച്ചെടുക്കണം. പിന്നെ 2 തക്കാളി, കുറച്ച് പച്ചമുളകും ചെറിയുള്ളി. പിന്നെ നമ്മൾ സാമ്പാറിൽ ഇടുന്നതിനേക്കാളും 2 മടങ്ങ് പുളിയാണ് ഇതിന് ആവശ്യം. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. തേങ്ങയൊന്നും ജസ്റ്റ് ഒന്ന് നന്നായി അരച്ചൊന്നെടുക്കണം. അടുത്ത് കറി വയ്ക്കാൻ തുടങ്ങാം. മൺചട്ടിയാണ് ഇതിന് നല്ലത്. ആവശ്യത്തിലും കുറച്ചധികം എണ്ണ ഇതിന് ആവശ്യമുണ്ട്. ഉലുവ, കടുക് ഇത് രണ്ടെണ്ണമാണ് ആദ്യം ചേർക്കേണ്ടത്. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിലേക്ക് ചുണ്ടക്കായ ചതച്ചതിട്ട് കൊടുക്കാം. ഇത് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം നമ്മൾ എണ്ണ ഒഴിച്ചത്.
നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ലേശം കയ്പുണ്ടാകും, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വഴറ്റിയെടുക്കുന്നത്. നന്നായി വഴണ്ട ശേഷം ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പില, പിന്നെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി വഴണ്ട ശേഷം 1 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ചുണ്ടക്കായിൽ പിടിക്കുന്നത് വരയ്ക്കും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചതും കൂടി ഒന്ന് ഇതിലൊഴിച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. 5 മിനിറ്റിനുള്ളിൽ ചുണ്ടക്കായ കറി റെഡിയാവും. തിളയ്ക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതാ നമ്മുടെ ചുണ്ടക്കായ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടക്കായ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻസും കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching. Thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.